ചില മരണ വാർത്തകൾ കേൾക്കുമ്പോൾ നമ്മളെ മനസ്സിനെ വല്ലാതെ വേദനിപ്പിക്കും. അത് മാത്രമല്ല, അതിൻ്റെ കൂടെ നമുക്കൊരു ഭയം വരും. പ്രത്യേകിച്ച് പ്രവാസ ലോകത്തുള്ള മരണ വാർത്ത പറഞ്ഞു വരുന്ന 2-3 ദിവസം മുമ്പ് എൻ്റെ നാട്ടിൽ മഞ്ചേശ്വരം സ്വദേശി, അദ്ദേഹം വിവാഹം കഴിച്ചത് എൻ്റെ നാട്ടിൽ കാരക്കട്ട 2 കിലോമീറ്റർ അപ്പുറമുള്ള വീട്ടിൽ വർക്ക് ചെയ്ത് വരുന്നത് ഖത്തറിലായിരുന്നു. വീട്ടിൽ നിന്ന് അദ്ദേഹത്തിന് ഫോൺ വിളിക്കുന്ന 2 ദിവസമായിട്ട് ഫോൺ എടുക്കുന്നില്ല. ആ ദിവസം ഫോൺ വിളിച്ചിരുന്ന ഭാര്യ അങ്ങനെ 2 ദിവസമൊക്കെ ഫോൺ വിളിക്കാതാവും, എന്തായാലും ഒരു ഭയമുണ്ടാവും. അങ്ങനെ കമ്പനിയിലേക്ക് വിളിച്ചു, സുഹൃത്തുക്കൾക്ക് വിളിച്ചു. കമ്പനി പറഞ്ഞു 2 ദിവസമായി അദ്ദേഹം വന്നിട്ടില്ല എന്ന്. അങ്ങനെ അന്വേഷിക്കാൻ പോയപ്പോൾ റൂമിൽ മരിച്ചു കിടക്കുന്നു. 2 ദിവസമായി ആരും അറിഞ്ഞിട്ടില്ല. അദ്ദേഹം ഒറ്റക്കായിരുന്നു റൂമിൽ താമസിച്ചിരുന്നത്. അദ്ദേഹത്തിൻ്റെ കൂടെ വേറെ ഒരാളുണ്ടായിരുന്നു. അദ്ദേഹം വെക്കേഷന് പോയതായിരുന്നു. അപ്പോൾ ഇദ്ദേഹത്തിന് വെറും 39 വയസ്സ് മാത്രമേ പ്രായമുണ്ടായിട്ടുള്ളൂ. ഹൃദയ സംബന്ധമായ രോഗമുണ്ടായിരുന്നു പോലും. അപ്പോൾ അദ്ദേഹം പറയുന്നു അത്ര, ഞാൻ ഏതായാലും ഒരാഴ്ച കഴിഞ്ഞ് ഞാൻ നാട്ടിലേക്ക് വരും, എനിക്ക് ഹൃദയരോഗം പിന്നെയും വേദന തുടങ്ങിയിട്ടുണ്ട്, ഇൻഷാ അല്ലാഹ് ഞാൻ ഒരാഴ്ച കഴിഞ്ഞ് വരാമെന്നൊക്കെ പറഞ്ഞു വെച്ചതായിരുന്നു. പക്ഷേ അള്ളാഹുവിൻ്റെ തീരുമാനം കൊണ്ടുപോകുക എന്നുള്ളതായിരുന്നു. സമയം മരിക്കണമല്ലോ. എല്ലാ ദിവസവും വീട്ടിലേക്ക് ഫോൺ വിളിച്ച് സംസാരിക്കുന്ന തൻ്റെ പ്രിയ ഭർത്താവ് ഒരു ദിവസം ഫോൺ വിളിച്ചില്ലെങ്കിൽ ടെൻഷൻ അടിക്കുന്ന ഭാര്യമാർ, എന്നാൽ ഇനിയൊരിക്കലും എനിക്ക് ഫോൺ വിളിക്കാൻ എൻ്റെ ഭർത്താവ് ഉണ്ടാവില്ല എന്നറിയുമ്പോൾ ഉണ്ടാകുന്ന ആ ഭാര്യയുടെ സങ്കടം, അവസാനമായി ഒരു നോക്ക് കാണാൻ പോലും പറ്റാതെ അവിടെ തന്നെ ഖത്തറിൽ തന്നെ മറമാടി എന്നാണ് അറിയാൻ കഴിഞ്ഞത്. കാരണം 2 ദിവസമായി മയ്യത്ത് അങ്ങനെ നാട്ടിലേക്ക് നയിക്കാൻ പറ്റാത്തൊരവസ്ഥ. അള്ളാഹു സുബ്ഹാനഹു വ തആല ആ സഹോദരിക്ക് ക്ഷമിക്കാനുള്ള കരുത്ത് നൽകട്ടെ. നമ്മളെയും അള്ളാഹു അത്തരം മരണങ്ങളെ തൊട്ട് അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ.
മരിക്കുക എന്നുള്ളതല്ല.
ജനിച്ചാൽ നമ്മളെല്ലാവരും മരിക്കും. പക്ഷേ എവിടെ മരിക്കും, എപ്പോൾ മരിക്കും എന്ന് നമുക്ക് ആർക്കും പറയാൻ കഴിയില്ല. അതുകൊണ്ട് നമ്മളുടെ വരവും പ്രതീക്ഷിച്ച് നമ്മളെ നാട്ടിൽ കഴിയുന്ന നമ്മളുടെ ഉമ്മ, വാപ്പ, ഭാര്യ, മക്കൾ, അള്ളാഹുവെ, അവർക്ക് നമ്മളുടെ മയ്യത്ത് കാണാതെ നമ്മൾ മരണപ്പെടുക എന്നുള്ളതിനേക്കാൾ വലിയൊരു സങ്കടം വേറെയില്ല. അത്തരം മരണങ്ങളെ തൊട്ട് അള്ളാഹുവെ നമ്മളെല്ലാവരെയും നീ കാത്തു രക്ഷിക്കണേ എന്ന് നമുക്ക് ആത്മാർത്ഥമായി ദുആ ചെയ്യാം. അള്ളാഹു ആ സഹോദരന് സ്വർഗം നൽകി അനുഗ്രഹിക്കട്ടെ. ആ കുടുംബത്തിന് അള്ളാഹു ക്ഷമ നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.